Shri Abdussamad Samadaniയാണ് നമുക്കൊപ്പം ചേരുന്നത്. എന്താണ് ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യം?
ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട പ്രമേയം എന്ന് പറയുന്നത് ഡൽഹിയിലൊരു മതേതര സർക്കാരിനെ കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ്. രാജ്യമാകെ ആഗ്രഹിക്കുന്നത് എന്തോ അത് തന്നെയാണ് യു ഡി എഫിൻ്റെയും മുമ്പിലുള്ളത്. രാജ്യം, രാജ്യത്തെ മതേതര സമൂഹം, രാജ്യത്തെ കഴിഞ്ഞ പത്ത് വർഷമായിട്ടുള്ള ഭരണത്തിൽ പൊറുതിമുട്ടിയ വിവിധങ്ങളായിട്ടുള്ള ജനവിഭാഗങ്ങൾ, അത് ഏതെന്ന് പറയണ്ട, കർഷകർ, തൊഴിലാളികൾ, തൊഴിൽ രഹിതരായ ചെറുപ്പക്കാർ, പ്രത്യേകിച്ച് ന്യൂനപക്ഷ പിന്നോക്ക വിഭാഗങ്ങൾ, അവരോടൊക്കെ ഉണ്ടായിട്ടുള്ള അവഗണനകൾ, വിവേചനങ്ങൾ, എല്ലാ വിഭാഗങ്ങളോടും. കർഷക സമരം ഇപ്പോഴും നടക്കുന്നു ഒരു ഭാഗത്ത്, വിലക്കയറ്റം രൂക്ഷം, പെട്രോള്, ഡീസല്, ആർക്കാ ഒരു ഗുണമുണ്ടായത്? അപ്പോൾ ജനങ്ങൾ, അത് മാത്രമല്ല, അതിനേക്കാളൊക്കെ വളരെ പരമപ്രധാനമായിട്ടുള്ള സംഗതി ഇന്ത്യ, ഇന്ത്യയുടെ ബഹുസ്വരത, ഇന്ത്യയുടെ സാംസ്കാരിക ബഹുത്വം, ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന തുല്യനീതി, സമത്വം, ഇതിനെതിരൊക്കെ വലിയ പരുക്കുണ്ടായിട്ടുണ്ട്. ആ പരുക്ക് പരിഹരിക്കണം. അതിനിങ്ങനെ ഒറ്റ വഴിയുള്ളൂ, ഈ തവണയെങ്കിലും, ഈ തെരഞ്ഞെടുപ്പിലൂടെയെങ്കിലും ഒരു സെക്കുലർ ഗവൺമെൻറ്റിനെ അധികാരത്തിൽ കൊണ്ടുവരണം. അതിനുള്ളതായ യജ്ഞമാണ് ഇന്ത്യ അലയൻസ്. അതിന് വലിയ തോതിലുള്ള പിന്തുണ കിട്ടിക്കൊണ്ടിരിക്കുന്നു. രാജ്യത്തിൻ്റെ നാനാഭാഗത്ത് നിന്ന് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ വളരെ പ്രത്യാശയുണർത്തുന്ന രീതിയിലാണ് ഇന്ത്യ അലയൻസിൻ്റെ മുന്നേറ്റം. അതിൽ congress, Congressിൻ്റെ നേതൃത്വത്തിലാണല്ലോ അത്. അതൊരു യാഥാർത്ഥ്യമല്ലേ? Congress അല്ലേ വരേണ്ടത്? Congressിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റിലെ കഴിയൂ. Congressിലെ അതിനുള്ള രാഷ്ട്രീയ ശക്തിയുള്ളൂ. Rahul Gandhiയാണ് പ്രധാനമന്ത്രിയായിട്ട് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഒരു മാറ്റത്തിന് വേണ്ടി ജനങ്ങൾ കൊതിക്കുന്നു.
ഈ Rahul Gandhi പ്രധാനമന്ത്രി എന്ന് താങ്കൾ പറയുമ്പോഴും Congressോ അല്ലെങ്കിൽ മുന്നണിയോ ഒന്നും അത് പറയുന്നില്ല.
അല്ല, അങ്ങനെ അത് തീരുമാനിച്ച് പറയേണ്ട സമയത്ത് പറഞ്ഞാൽ മതിയല്ലോ അവരൊക്കെ. അതിനുമുമ്പ് നമുക്കെന്താ ഇപ്പോൾ ആഗ്രഹിച്ച് പറയുന്നതിന് തകരാറ്? ജനങ്ങളുടെ മനസ്സിലുള്ളത് നമ്മൾ പറയുന്നു. അവർ തീരുമാനമായിട്ട് വരേണ്ട സമയത്ത് തീരുമാനമായിട്ട് വരും. ഇപ്പം തീരുമാനമായിട്ട് പറയേണ്ട സമയമായിട്ടില്ലല്ലോ.
ഈ ലീ
പക്ഷെ ജനമനസ്സിലുള്ള അഭിലാഷമാണതെന്നാണ് ഞാൻ പറയുന്നത്. ജനം എങ്ങനെ ചിന്തിക്കുന്നു തെരഞ്ഞെടുപ്പിൽ അവരുടെ വേറെ ആരാ ഉള്ളത്? ഇന്ത്യക്കൊരു സെക്കുലറായിട്ടുള്ള ലീഡർ വേണ്ടേ? അതിന് പറ്റിയ ആൾ വേണ്ടേ? അതിനുള്ള കരുത്ത് വേണ്ടേ? അതിനുള്ള രാഷ്ട്രീയ പാർട്ടി വേണ്ടേ? അത് അതാണ് ജനമനസ്സിലുള്ള പ്രത്യാശ എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. അതിലേക്ക് കാര്യങ്ങൾ ഇങ്ങനെ ഉരുത്തിരിഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നു.
ഈ പ്രധാനമായും ലീഗിന് നേരെ വരുന്ന ആരോപണം, പല സുപ്രധാനമായ നിയമ ഭേദഗതികളും വരുമ്പോൾ പാർലമെന്റിൽ വേണ്ട രീതിയിൽ ഇടപെടുക, വോട്ടിങ്ങിൽ പങ്കെടുക്കുക എന്ന ചോദ്യങ്ങൾ.
ഒരർത്ഥമില്ലാത്ത ഒരർത്ഥമില്ലാത്ത നിരർത്ഥകമാണ്, മറുപടി അർഹിക്കുന്നില്ല. ലീഗ് നേതാക്കളുടെ ഇടപെടൽ മാത്രമല്ല, എല്ലാവരുടെ ഇടപെടലും സോഷ്യൽ മീഡിയയിലുണ്ട്. ഇതൊക്കെ പണ്ടൊക്കെ പറഞ്ഞ് പരത്താമായിരുന്നു, ഇനി അത് നടക്കൂല. എല്ലാം സോഷ്യൽ മീഡിയയിലുണ്ട്, എല്ലാവരുടെ കയ്യിലുണ്ട്. ലീഗ് നേതാക്കന്മാർ പാർലമെന്റിൽ ലീഗ് എം പിമാരുടെ പ്രസംഗങ്ങളൊക്കെ പലതും വൈറലായിട്ട് ഈ നാട്ടിലെ ജനങ്ങൾ കേട്ടതാണ്. ചെറുപ്പക്കാർ ഇത്ര ഇഷ്ടംപോലെ ഷെയർ ചെയ്യുന്നതാണ്, മറ്റ് ജനവിഭാഗങ്ങൾക്കൊക്കെ അറിയുന്നതാണ്. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എന്തെങ്കിലും പറയണ്ടേ? വ്യക്തമായ രാഷ്ട്രീയമല്ല, ഒക്കെ ഒരു ലീഗ്. ഇതാണോ ഈ ലോക്സഭയിലെ വിഷയം? ലോക്സഭാ തെരഞ്ഞെടുപ്പിന് അതിൻ്റെ ദേശീയ മാനത്തിൽ കാണാൻ സാധിക്കണം. ആദ്യം ആദ്യം വേണ്ട പൊളിറ്റിക്കൽ കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത്, രാഷ്ട്രീയമായിട്ടുള്ള ബോധം എന്ന് പറയുന്നത്, ഇതിൻ്റെ ഒരു ഒരു ക്യാൻവാസ് എന്താ നോക്കണം.
ഇത് മലപ്പുറത്തേക്കോ തിരുവനന്തപുരത്തേക്കോ അല്ല തെരഞ്ഞെടുപ്പ് എന്നും ഡൽഹിക്കാണെന്നും ആദ്യം മനസ്സിലാക്കണം. അതിനെ പറ്റിയ വല്ല വർത്തമാനം പറയണം. അതിനൊന്നും ഇല്ലാതാവുമ്പോൾ, ആശയപരമായ ദാരിദ്ര്യം ഉണ്ടാവുമ്പോൾ ലീഗ് congress ലീഗ് congress എന്ന് പറഞ്ഞ് കാലം കഴിക്കുന്നവർ വീണ്ടും പരോക്ഷമായി ആരെയാണ് സഹായിക്കുന്നത് എന്ന് നാട്ടുകാർക്ക് മനസ്സിലാകുന്നുണ്ട്.
ഈ എന്തുകൊണ്ടാണ് പരസ്പരം ലീഗിന്റെ എം പിമാർ മണ്ഡലം മാറി മത്സരിക്കേണ്ടി വന്നത്? അത് പരാജയഭീതി കൊണ്ടാണ് എന്നതാണ് പ്രധാന ആരോപണം.
ഓ, നല്ല കാര്യല്ലേ, അവരവരെ നാട്ടിൽ മത്സരിക്കാനല്ലേ അത്. നല്ല കാര്യല്ലേ നമ്മളെ പാർട്ടി നേതൃത്വം എടുത്തത്. ആദരണീയനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അത് പറയും. ഇപ്പൊ ഞാൻ എൻ്റെ നാട്ടിലാണ്, ഇതെൻ്റെ നാടാണ്, താങ്കൾ നിൽക്കുന്ന ഇതെൻ്റെ, ഇത് പൊന്നാനി മണ്ഡലമാണ്, എൻ്റെ വീട് നിൽക്കുന്ന ഈ സ്ഥലമാണിത്. അതേമാതിരി അത് ബഷീർ സാഹിബ് സ്വന്തം നാട്ടിലാണ്. മാത്രമല്ല വേറൊരു വിശേഷം കൂടി ഉണ്ട്. ബഷീർ സാഹിബ് തൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് സ്വന്തം പ്രദേശത്ത് താൻ വോട്ട് ചെയ്യുന്ന ഒരു സ്ഥലത്ത് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. അത് വലിയ കാര്യമല്ലേ, അതിലൊരു യോജിപ്പില്ലേ, അത് സ്യൂട്ടാകുന്നുണ്ടല്ലോ പല കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ.
അപ്പൊ ഈ സ്വന്തം സ്ഥലത്തേക്ക് സ്ഥാനാർത്ഥി എന്നുള്ളത് മാത്രമാണ് ഈ സ്ഥാനാർത്ഥി മാറ്റത്തിന് കാരണം.
അത് മാത്രമല്ലല്ലോ, പാർട്ടി പലതും പരിഗണിച്ചു കാണും. പാർട്ടി നേതൃത്വം ഒരുപാട് കാര്യങ്ങൾ പരിഗണിച്ച കാര്യം ആരെവിടെ നിൽക്കണം എന്നുള്ളതൊക്കെ തീരുമാനിക്കാനുള്ള നല്ല പക്വത ഉള്ള നേതൃത്വമുള്ള പാർട്ടിയാണ് Muslim League party, U D F. എന്തൊക്കെ സ്ഥാനാർത്ഥികളിപ്പോൾ പാലക്കാട്ട് നിന്ന് കൊണ്ടുപോയിട്ട് ഷാഫിയെ വടകര നിർത്തി. അതൊക്കെ നല്ല രാഷ്ട്രീയ തീരുമാനങ്ങളല്ലേ. മുരളിയെ പെട്ടെന്ന് തൃശ്ശൂർ കൊണ്ട് നിർത്തി. യു ഡി എഫിന്റെ രാഷ്ട്രീയമായിട്ടുള്ള വിവേകമല്ലേ അത്. അതിന്റെ പിന്നിലൊക്കെ വളരെ വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ട്. ലീഗിനെ സംബന്ധിച്ച് ഇതൊക്കെ അപ്പുറം ഇപ്പുറമുള്ള ചെറിയ കാര്യമാണ്, ചെറിയ അതിർത്തിയാണ്, അതിലൊന്നും കാര്യമില്ല. അതൊന്നുമല്ല, നാട്ടുകാരെങ്ങനെ അതിനെ എടുക്കുന്നു എന്നുള്ളതാണ്. നാട്ടുകാരതിനെ സ്വാഗതം ചെയ്യുന്നു. മലപ്പുറത്ത് ജനങ്ങൾക്ക് അവിടുത്തെ സ്ഥാനാർത്ഥി സ്വീകാര്യൻ. ഇവിടെ അതാ ഞാൻ പോണിടത്തൊക്കെ എൻ്റെ നാട്ടിലൂടെയാണ് ഇപ്പം ഞാൻ സഞ്ചരിക്കുന്നത്. ഞാൻ സ്കൂളിൽ പഠിച്ച സ്ഥലങ്ങൾ, ഞാൻ നടന്നു പോയ പാടത്തെ വരമ്പുകൾ, അതുപോലെ ഇവിടുത്തെ എൻ്റെ ഗ്രാമം, എൻ്റെ ജനം, ഞാൻ കണ്ട് വളർന്ന എന്നെ എന്നെ സ്നേഹിക്കുന്ന ഓരോ സ്ഥലത്തും ചെല്ലുമ്പോൾ ഞാനിപ്പോൾ ഒരു സ്ഥാനാർത്ഥിയുടെ യാത്രയാണോ അതോ എൻ്റെ നാട്ടുകാരുടെ ഹൃദയസ്നേഹത്തിൻ്റെ പാതയിലൂടെയുള്ള ഒരു സഞ്ചാരമാണോ എന്ന് എനിക്ക് ആ അത്ര വലിയ സ്നേഹമാണ് ജനങ്ങൾ നൽകുന്നത്. അവനവൻ്റെ പ്രദേശമാണ്.
ഈ തെരഞ്ഞെടുപ്പിൽ സി എ ഒരു വലിയ വിഷയമായി നിൽക്കുമ്പോൾ congress ഇപ്പോഴും പ്രകടന പത്രികയിൽ സി എ എന്ന വാക്ക് ഉപയോഗിക്കാൻ പോലും തയ്യാറാവുന്നില്ല. ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കുമെന്നതിനപ്പുറത്തേക്ക് അത് കടത്തി പറയാൻ തയ്യാറാവുന്നില്ല. എന്നാൽ മറ്റു പല കാര്യങ്ങളും അങ്ങനെയല്ല, നിയമം സ്ക്രാപ്പ് ചെയ്യാൻ തയ്യാറാവുന്നു എന്ന് തന്നെ ആവർത്തിച്ച് പറഞ്ഞു. എന്താണ് ഈ സി എയോട് അത്തരത്തിലൊരു Congressന്റെ ഒരു അകൽച്ച?
ശരിയാണ് ശരിയാണ്. congress ഭരിച്ചിരുന്ന കാലത്ത് സി എ എന്ന് വാക്കുച്ചരിച്ചിരുന്നില്ല, പൗരത്വം എന്ന് പറഞ്ഞിരുന്നില്ല. പതിറ്റാണ്ടുകളോളം ഇന്ത്യ ഭരിച്ചു. ഈ നാട്ടുകാർക്ക് അത് കേട്ടുകേൾവി പോലും ഉണ്ടായിരുന്നില്ല. congress ഭരിച്ചപ്പോൾ ഈ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. congress സിവിൽ കോഡ് കൊണ്ടുവരാൻ ശ്രമിച്ചില്ല. വളരെ പ്രഗത്ഭരായ പ്രധാനമന്ത്രിമാർ. പൗരത്വം എന്നുള്ള വാക്ക് congress ഭരിക്കുന്ന കാലത്ത് ഇന്ത്യൻ ജനത കേട്ടതേയില്ല.
അവർ തുല്യമായിട്ട് പൗരത്വത്തെ കണ്ടു. Bus, that is finished.
അല്ല, പ്രകടനപത്രികയിൽ ഇപ്പോഴും ഇതില്ല എന്നുള്ള ആരോപണം.
Congress വരട്ടെ, congress വരിക എന്നുള്ളതാണല്ലോ മറുപടി. Congressന്റെ ഭരണത്തിന്റെ റെക്കോർഡുണ്ടല്ലോ. Congressന്റെ പ്രകടന പത്രികയിലേക്ക് നോക്കണോ? congress പതിറ്റാണ്ടുകൾ ഇന്ത്യ ഭരിച്ച പാർട്ടിയല്ലേ? അവരുടെ പെർഫോമൻസ് അല്ലേ അതിന് മറുപടി? അവരുടെ നയപരിപാടികളല്ലേ മറുപടി? പറയേണ്ട സമയത്തൊക്കെ congress നേതാക്കന്മാർ നല്ലോണം പറഞ്ഞിട്ടുണ്ട്. ഞാൻ അത് വിശദീകരിക്കേണ്ട കാര്യമില്ല. കടലിലേക്ക് വലിച്ചെറിയുന്നവരെ Congressന്റെ സമുന്നത നേതാക്കൾ പറഞ്ഞിട്ടുണ്ട് അധികാരത്തിൽ വന്നാൽ. അതൊന്നുമല്ല, Congressനെ ഇപ്പോഴും സംശയത്തിന്റെ നില നിലയിൽ നിർത്താൻ ഇവിടെ ചിലർ ശ്രമിക്കുന്നത് പരോക്ഷമായി ആരെ സഹായിക്കുന്നതാണ് ഞാൻ വീണ്ടും ചോദിക്കുന്നത്.
ഈ കേരളത്തിലെ
കാരണം Congress ഏക ബദൽ. Congress ഒരു മതേതര ഗവൺമെന്റ് കൊണ്ടുവരാൻ ഇന്ത്യൻ ജനതയുടെ മുമ്പിലുള്ള ഒരേ ഒരു പോംവഴി. That is the only solution. പ്രശ്നത്തെക്കുറിച്ച് എല്ലാവരും പറയുന്നു, ഞങ്ങൾ പരിഹാരത്തെക്കുറിച്ച് പറയുന്നു. പരിഹാരം Congressന്റെ നേതൃത്വത്തിലുള്ള ഒരു സെക്കുലർ ഗവൺമെന്റാണ്. അതോടുകൂടി ഇതൊക്കെ തീരുന്നു. എല്ലാവർക്കും അറിയാലോ, ഈ വിമർശിക്കുന്നവർക്കും അറിയാലോ congress വന്നാൽ ഈ സംഗതി ഒന്നും ഉണ്ടാവില്ല എന്ന്. അപ്പൊ അതാണ് രാഷ്ട്രീയം. അത് അംഗീകരിക്കാനുള്ള വൈമനസ്യമോ, അത് അംഗീകരിക്കാൻ തങ്ങളുടെ രാഷ്ട്രീയ നിക്ഷിപ്ത താല്പര്യങ്ങൾ അനുവദിക്കാത്തത് കൊണ്ടുള്ള മനോവ്യഥയോ, അതിൽ നിന്നൊക്കെ ഉത്ഭൂതമായി തീരുന്ന ചില ഊഹാപോഹങ്ങൾ തെരഞ്ഞെടുപ്പിന്റെ തലേന്ന് വരെ പറയാന്നതിന് അർത്ഥമുള്ളൂ.
ഈ പലപ്പോഴും bjp നയങ്ങൾക്കെതിരെ, തീരുമാനങ്ങൾക്കെതിരെ ശക്തമായി പ്രതികരിക്കുന്നത് കേരളത്തിൽ ഇടതുമുന്നണിയോ കേരള സർക്കാരോ ഒക്കെയാണ്. ആ ഒരു തീവ്രതയിൽ പ്രതികരിക്കാൻ പലപ്പോഴും യു ഡി എഫിന് കഴിയുന്നില്ല എന്നൊരു ആക്ഷേപം കൂടി വരുന്നു.
ആരാത് പറഞ്ഞത്? ആരാത് പറഞ്ഞത്?
എത്രയോ ഘട്ടങ്ങളിൽ സി പി എം ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണമാണ്.
ആരാത് പറഞ്ഞത്? ആരും പറയില്ല, അതാരും പറയില്ല.
C P M C P M മുഖ്യമന്ത്രിയൊക്കെ പരസ്യമായി പലതവണ പറയും,
നേരത്തെ പറഞ്ഞ പോലെയാണത്. നേരത്തെ സി പി എം പറയല്ലോ, അത് ശരി, സി പി എം അല്ലേ പറയണത്, വേറെ ആരാ പറഞ്ഞെന്നാ ഞാൻ ചോദിക്കണത്? സി പി എം അല്ലേ പറയണത്? സി പി എം അത് പറയണ്ടേ? അതെങ്കിലും പറയണ്ടേ അവര്?
അല്ല, കേരളത്തിൽ സി എ നടപ്പാക്കില്ല എന്നടക്കമുള്ള അത് ഒരു മുഖ്യമന്ത്രി തന്നെ പറയുന്നു.
അതെങ്കിലും അവര് പറയണ്ടേ?
അപ്പോൾ അതിന് പിന്തുണയുമായി നിൽക്കുന്നില്ല കേരളത്തിന്റെ.
ഇവിടെ യു ഡി എഫ് വന്നാൽ നടപ്പിലാക്കില്ല എന്ന് യു ഡി എഫിന്റെ നേതൃത്വം അതിനേക്കാൾ ഉച്ചത്ത് പറഞ്ഞല്ലോ. യു ഡി എഫ് അതിനെതിരെ കേസ് നടത്തുണ്ടല്ലോ. ആദ്യമായിട്ട് ഈ വിഷയത്തിൽ സുപ്രീം കോടതി പോയ പാർട്ടിയുടെ ഒരു എളിയ പ്രവർത്തകനാണല്ലോ ഞാൻ. സുപ്രീം കോടതിയിൽ നടക്കുന്ന ഈ കേസിന്റെ ഹെഡാരാ നയിക്കണത്? സുപ്രീം കോടതി തീരുമാനിച്ചത് I U M L എന്നാണ്. ലീഗിന്റെ ഹർജിയുടെ ചോട്ടാണ് ബാക്കിയുള്ളവരുടെയൊക്കെ ഹർജി. ഹെഡ് ചെയ്യുന്നത് ലീഗാണ്. അതിലപ്പുറം എന്തിരിക്കുന്നു?
അപ്പോൾ ഇത്തവണയും വളരെ മികച്ച വിജയം തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
നല്ലത് നല്ലത് നല്ലത്. മാധ്യമപ്രവർത്തകരുടെ എൻ്റെ എല്ലാ സഹകരണം ഉണ്ടായിട്ടുണ്ട്. ന്യൂസ് എയ്റ്റീൻ നമ്മളെ സഹായിക്കണം. നമ്മുടെ വാക്കുകളൊക്കെ ജനങ്ങൾക്ക് എത്തിക്കുന്നതിൽ ഇതാ അനുമോദനെ പോലുള്ള സുഹൃത്തുക്കളൊക്കെ, ഞാൻ അത് വളരെ ഓപ്പണായിട്ട് പറയാണ്, വളരെ നല്ല നിലയിൽ നമ്മളെ തുടക്കം മുതൽ ഇലക്ഷനിലുണ്ട്. എനിക്കെപ്പോഴും ജനാധിപത്യത്തിൽ അല്ലെങ്കിൽ തന്നെ മാധ്യമങ്ങളുടെ വലിയ കൂട്ട് വേണം. എനിക്കല്ലെങ്കിൽ തന്നെ മാധ്യമ പ്രവർത്തകങ്ങളൊക്കെ എൻ്റെ ഉറ്റ മിത്രങ്ങളാണ്. അപ്പോൾ ഞാൻ അവരോട് ചങ്ങാത്തുള്ള ആളാണ്. ആ ഒരു ചങ്ങാത്തം തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവണമെന്നത് വീണ്ടും അപേക്ഷിക്കുന്നു. ഈ ഇതുവരെയുള്ള എല്ലാ സഹകരണത്തിനും ഞാൻ വളരെ നന്ദിയുള്ളവനാണ്.
എന്തായാലും ജന്മനാട്ടിൽ മത്സരിക്കാൻ അവസരം കിട്ടിയതിൽ വലിയ സന്തോഷത്തിലാണ്. വിജയം ഉറപ്പെന്ന ആത്മവിശ്വാസം കൂടി അദ്ദേഹം പ്രകടിപ്പിക്കുന്നു.